പാചകത്തിന് ജെസിബി ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ പാചകക്കാരൻ. വൈറലായി ഫിറോസ് ചുട്ടിപ്പാറയുടെ പോത്തിനെ നിർത്തിപ്പൊരിച്ചുള്ള വീഡിയോ. 100 കിലോ മീനച്ചാർ, വറുത്തരച്ച പാമ്പ് കറി, ഉടുമ്പ് ബാർബിക്യൂ. വ്യത്യസ്തത വിട്ടൊരു കളിയില്ല യൂട്യൂബർ ഫിറോസ് ചുട്ടിപ്പാറയ്ക്ക്. ആരാധകരെ നിരാശപ്പെടുത്തുന്ന ഒരു വീഡിയോയും ഫിറോസ് പുറത്തുവിടാറില്ല എന്നതാണ് സത്യം. ഇത്തവണയും വെറൈറ്റി വിട്ടുകളിക്കാൻ ചുട്ടിപ്പാറയെ കിട്ടില്ല. ഒരു പോത്തിനെ അങ്ങ് വാങ്ങി മുഴുവനായി നിർത്തിപ്പൊരിച്ചിരിക്കുകയാണ് ഈ വൈറൽ പാചകക്കാരൻ. മാത്രമല്ല, 200 കിലോയുള്ള പോത്തിനെ ചുട്ടെടുക്കാൻ ഒരു വലിയ ജെസിബി തന്നെ ഉപയോഗിച്ചു. അങ്ങനെ പാചകത്തിന് ജെസിബി ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ മനുഷ്യനായി മാറിയിരിക്കുകയാണ് ഫിറോസ് എന്ന് ആരാധകർ പറയുന്നു. തൊലിയുരിച്ച പോത്തിനെ വൃത്തിയാക്കുന്നതും പിന്നീട് അടുപ്പ് കൂട്ടുന്നതുമെല്ലാമാണ് വീഡിയോയിൽ ആദ്യം കാണിക്കുന്നത്. പിന്നീട് കാശ്മീരി ചില്ലിയും കുരുമുളക് പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും മറ്റു ചേരുവകളും ചേർത്തുള്ള മസാലക്കൂട്ടാണ് പോത്തിനെ പാചകം ചെയ്യാൻ ഉപയോഗിച്ചത്. ജെസിബി ഉപയോഗിച്ചാണ് ഭീമൻ പോത്തിനെ ഉയർത്തി പ്രത്യേകം തയ്യാറാക്കിയ കമ്പിയിൽ കുത്തി നിർത്തിയത്. പിന്നീടാണ് മസാലക്കൂട്ട് തേച്ച് പിടിപ്പിക്കുന്നത്. പ്രത്യേകം നിർമ്മിച്ച വലിയ ബാരലിൽ തീ കൂട്ടിയാണ് പോത്തിനെ വേവിച്ചെടുത്തത്. 6 മണിക്കൂർ കൊണ്ടാണ് ചുട്ട പോത്ത് തയ്യാറായത്. തുടർന്ന് ജെസിബി ഉപയോഗിച്ച് തന്നെയാണ് ബാരലിൽ നിന്നും വെന്ത പോത്തിനെ എടുക്കുന്നതും. മണിക്കൂറുകളുടെ അധ്വാനം വേണ്ടി വന്നെങ്കിലും ചുട്ട പോത്ത് സൂപ്പറായിട്ടുണ്ടെന്നാണ് ഫിറോസിന്റെയും കൂട്ടാളികളുടെയും വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. നിരവധി പേരാണ് ചുട്ടിപ്പാറയെ അഭിനന്ദിച്ചുകൊണ്ട് കമന്റ് ചെയ്യുന്നത്. ദിനോസറുകൾക്ക് വംശനാശം സംഭവിച്ചത് ഭാഗ്യം. കറുത്ത പോത്ത് വെളുത്ത പോത്തായി. എന്താലേ ലെ പോത്ത്, ഇതിലും വലിയ ഗതികെട്ടവൻ ലോകത്ത് കാണൂല. പൊരി വെയിലത്ത് എല്ലാം സെറ്റ് ചെയ്ത് സ്വന്തം മസാല ചേർത്ത് ഉണ്ടാക്കിയിട്ട് അവസാനം ആ വിശപ്പിൽ ഇത് കഴിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.